ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചിപ്പി പറയുന്നുണ്ട്, ആദ്യേട്ടാ ഇന്നെൻ്റെ പിറന്നാളാണ്. ദേ ആദ്യേട്ടൻ വന്നില്ലെങ്കിൽ ഞാൻ കേക്ക് പോലും കട്ട് ചെയ്യില്ല, അത് ഞാനിവിടെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരാൻ ചിപ്പി, അതെ വൈകിട്ടാ പരിപാടി, നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒരുമിച്ച് വരാം. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഇതെല്ലാം രചന കേൾക്കുന്നുണ്ട്. രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതുവരെയായിട്ടും അവൾ എൻ്റെ പേര് പോലും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് മറുപടി പറഞ്ഞാനെ. ഞാൻ പ്രസവിച്ച എൻ്റെ മോള് എന്നെ പൂർണ്ണമായി മറന്നു എന്ന് രചന വിചാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ തന്നെ ഇഷിതേനെ ആട്ടോ. രാവിലെ തന്നെ വാതിലെ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ദേ ആദ്യം നിൽക്കുന്നു. ആ ഇതാ ആദ്യോ, വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ചിപ്പി വരുന്നുണ്ട്. ആ ആദ്യേട്ടാ എന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനൊക്കെ വരുന്നുണ്ട്. മഹേഷ് റൂമിന്റെ സൈഡിൽ നിന്ന് അവർ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ല ആദ്യം ആദ്യേട്ടൻ എന്താ ഇപ്പോൾ വന്നതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. വൈകുന്നേരം ബർത്ത്ഡേ ഫംഗ്ഷന് വരാതിരിക്കാൻ വേണ്ടല്ലേ ഇപ്പോൾ വന്നത് എന്ന് പറയുമ്പോഴേക്കും ആദ്യയുടെ മുഖം മാറുകയാണ്. ഇഷിത ചോദിക്കുന്നുണ്ട്, എന്താ മോനെ അങ്ങനെ എന്തെങ്കിലും ആണോ, എന്താ മമ്മി വിടില്ലേ, മമ്മി അടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം എന്ന് പറയുമ്പോൾ അത് പിന്നെ ചിലപ്പോൾ വരാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചിപ്പിനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ ചിപ്പിക്ക് വിഷമാവില്ലേ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞിട്ട്, അതെങ്ങനെയാ മോനെ ശരിയാവണത്, അവളുടെ പിറന്നാളിന് നീ വരണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേ. ചിപ്പി പറയുന്നുണ്ട്, ഏട്ടൻ വരില്ലെങ്കിലേ ബർത്ത്ഡേ ഫംഗ്ഷനേ വേണ്ട, എനിക്ക് അത്രയും പറയാനുള്ളൂ എന്ന് പറയാണ് ചിപ്പി. നീ വാശി പിടിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, മോനെ അവൾ അവളുടെ ബർത്ത്ഡേക്ക് നീ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കണത് നല്ല കാര്യമല്ലേ, അവളുടെ ആദ്യ ആദ്യമായിട്ടാണ് അവളുടെ ബർത്ത്ഡേക്ക് അവളുടെ ഏട്ടൻ കൂടെ ഉണ്ടാവണത്, അത് അവൾ ആഗ്രഹിക്കണത് തെറ്റൊന്നുമല്ലല്ലോ. അതൊക്കെ ശരിയാ ചാച്ചാ, പക്ഷെ അമ്മ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ, ഹും അവൾക്ക് പിടിവാശിയാണ്, അവളല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഹാ അവൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല, എന്നിട്ട് മകനെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം മിണ്ടരുത്, സാഹചര്യം അനുസരിച്ച് സംസാരിക്കണം എന്ന് പറയാണ്. ആദ്യേട്ടാ ആദ്യേട്ടൻ പറ, ആദ്യേട്ടൻ ബർത്ത്ഡേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഇങ്ങനെ അത് പിന്നെ മോളെ ആ ശരി ചിപ്പിക്ക് വേണ്ടി ഞാൻ പിറന്നാളിന് വരാം എന്ന് പറയുമ്പോൾ ആ സന്തോഷമായി എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, ആഹാ അപ്പോൾ പിറന്നാളിന് മോൻ വൈകിട്ട് വരും എന്ന് പറയുമ്പോൾ അതെ വരും, ഞാൻ പിന്നെ ഇപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞാൽ ഇഷിതാമനെ കാണാൻ വേണ്ടിയിട്ടാ എന്ന് പറയുമ്പോൾ ഇഷിത ആദ്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഏ എന്നെ കാണാൻ വേണ്ടിയിട്ടാണോ? പിന്നല്ലാതെ എനിക്കെന്തോ പെട്ടെന്ന് ഇഷിതാമനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ മോൻ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടത് എന്നെയാ, എന്തിനാ ഞാൻ വെറുക്കണത്, എനിക്കൊട്ടും വെറുപ്പില്ല കേട്ടോ, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം പറയാണ്. ഇഷിതക്ക് സന്തോഷമാവാണ്. ഇഷിത ഇങ്ങനെ തലോടുക കേട്ടോ. അത് കണ്ടുകൊണ്ട് മഹേഷ് ഒരു മൂലക്ക് നിൽക്കുമ്പോൾ മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, എന്താ മഹേഷ് മാറി നിൽക്കണത്, ആദിക്ക് പിണക്കോ വന്നിച്ച് മാറി നിൽക്കുകയാണോ, ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല പിള്ളേർക്ക് ക്ലാസ്സിൽ പോകാൻ സമയമില്ലേ, ഞാൻ കൊണ്ടേ ആക്കാം. ആദ്യം പറയണ്ടേ, വേണ്ട ഞാൻ പൊയ്ക്കോളാം, ചിപ്പി ഞാനും കൂടി സ്കൂൾ ബസ്സിൽ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. തൊട്ടു പിന്നാലെ സ്വപ്നവല്ലി രാമനാഥനും പോകുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴേക്കും ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷിനെ വിഷമമായല്ലേ? ഏ എനിക്ക് വിഷമമൊന്നുമില്ലടോ, എന്നെ വെറുത്തിരുന്ന അവൻ ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ വരെ വന്നില്ലേ, എൻ്റെ അടുത്ത് വരെ വന്നില്ലേ, എനിക്ക് വിശ്വാസമുണ്ട് അവൻ വരും എന്ന് പറയുമ്പോൾ അതേ മഹേഷ്, ഞാൻ അവനെ മഹേഷിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും, അതിന് കുറച്ച് സമയം മാത്രം മഹേഷ് തന്നാൽ മതി. തരാം ഇഷിത, എത്ര സമയം വേണമെങ്കിൽ തരാം, അവൻ എന്നെ ഒന്ന് ഡാഡി എന്ന് വിളിച്ച് കണ്ടാൽ മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്ത് കയറി പോവാണ്. ഇഷിത അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവലി രാമനാഥനും കൂടി ബർത്ത്ഡേ പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി മാഷിൻ്റെ പ്രിയാമണിയുടെ അടുത്തേക്ക് വന്നിരിക്കുക കേട്ടോ. വാതിൽ തുറക്കുമ്പോൾ പ്രിയാമണി, ആഹാ ഇത് ആരൊക്കെയാ വന്നിരിക്കണേ, വാ വാ മാഷ് പറഞ്ഞ ആഹാ കുറേ നാളല്ലേ വന്നിട്ട്, ആഹാ ഇത് കേട്ടതൊന്നും നമ്മൾ ഒരുപാട് ദൂരത്തുനിന്ന് വന്നെന്ന് കേട്ടോ മാഷേ, ഞങ്ങളൊരു പരിപാടി വിളിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. പരിപാടിയോ? അതെ, ഇന്ന് ചിപ്പിമോളുടെ പിറന്നാളാണ്. അങ്ങനെ ഒരുപാട് പേരൊന്നും വിളിക്കണില്ല, നമ്മൾ കുറച്ച് പേര് മാത്രം. വല്ല ഹോട്ടലിൽ വെച്ച് അറേഞ്ച് ചെയ്യാമെന്ന് മഹേഷ് പറഞ്ഞ. പക്ഷെ ചിപ്പിക്ക് ഒരേ നിർബന്ധം, വീട്ടിൽ തന്നെ മതിയെന്ന്. അവൻ്റെ അവളുടെ കുറച്ച് ഫ്രണ്ട്സും നമ്മളും മാത്രം എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ അതത്രേ ഉള്ളൂ, പിന്നെ ഒന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അധികം പേരുന്ന് വിളിക്കേണ്ടത് ഞാൻ പറഞ്ഞതാണ്, ഇവിടെയും വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ഇവിടെ തൊട്ടടുത്തല്ലേ, അതുകൊണ്ട് മാത്രം നിങ്ങളെ വിളിച്ചെന്നുള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രിയാമ്മയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. മഹേ രാമനാഥൻ പറയുന്നുണ്ട്, വേറൊന്നുമല്ല മാഷേ, ആ ആദി വരണം, അത് മാത്രമുള്ളൂ അവളുടെ ഉദ്ദേശം, അത് നല്ല കാര്യമല്ലേ, അല്ല ആദി വരുമോ അറിയില്ല, രചന രചന വിടുമോന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, അതെ വൈകുന്നേരത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് അവൾ വിടുമോന്നൊന്നും അറിയില്ല, വിടുവാണെങ്കിൽ ആദി വരും, അല്ലാന്നുണ്ടെങ്കിൽ വന്നവർക്കൊക്കെ തിരിച്ച് അങ്ങനെ തന്നെ പോകാം, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ആ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഓ വേണ്ട എന്ന് പറയാണ്. രാമ വാ, ഒരുപാട് പണി ബാക്കിയുണ്ട്, വാ പോകാം എന്ന് പറഞ്ഞിട്ട് രാമനാഥനെ വിളിച്ചുകൊണ്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോകുക കേട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ട, ഹോം ഇതാണോ പിറന്നാളിനെ വിളിക്കലേ, അവരെ നമ്മൾ വരാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം വിളിച്ച പോലെയാ എനിക്ക് തോന്നിയത്, അതിനേക്കാൾ നല്ല വിളിക്കാതിരുന്നാൽ പോരെ ആ സ്വപ്നവല്ലിക്ക് എന്ന് പ്രിയാമണി പറയുമ്പോൾ മാഷ് പറയണ്ട്, പ്രിയേ താൻ ഇങ്ങനെയൊന്നും പറയല്ലേ, അവരെന്താ ചെയ്തോട്ടെ, പക്ഷെ കാരണവർ നമ്മളെ മര്യാദക്കല്ലേ വിളിച്ചത്, അതുകൊണ്ട് നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. ഹം ഇഷിതേച്ചിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ ആ സ്വപ്നവല്ലി അമ്മ അങ്ങനെ വിളിച്ചത് എന്ന് സുചിത്ര പറയുമ്പോൾ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം. പിന്നെ ബർത്ത്ഡേ പാർട്ടി പറഞ്ഞ പിറന്നാളുടെ കാര്യമൊക്കെ ഇഷിത എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ പ്രിയാമണി പറഞ്ഞോ, ഓഹോ അപ്പൊ മാഷിനോട് പറഞ്ഞിരുന്നോ? ഉം പറഞ്ഞിരുന്നു, എങ്കിൽ നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പ്രിയാമണിയും അകത്തേക്ക് പോവാട്ടോ. ശേഷം മാഷിനടുത്ത് മാഷ് ചോദിക്കുന്നുണ്ട് സുചിത്ര അടുത്ത്, സത്യം പറയാ ഇളയച്ചാ, ഇഷിതേച്ചി പറഞ്ഞായിരുന്നു പിറന്നാളുടെ കാര്യം. ഏയ് ഇല്ല, ഞാനത് പ്രിയാമണി അടക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ, ഉം എനിക്ക് തോന്നി എന്ന് പറയാണ്. അങ്ങനെ അവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ ആദീനെയും അതുപോലെ തന്നെ ചിപ്പിനെയാട്ടോ. അവർ രണ്ടുപേരും കൂടി ഫ്രണ്ട്സിനെ എല്ലാവരും കൂടി പിറന്നാൾ വിളിക്കാൻ വേണ്ടി ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ സൂരജും കിരണും കൂട്ടുകാരനും ഒരുമിച്ചിരിക്കുകയാണ്. ആഹാ എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ തന്നെ കിരൺ പറയണ്ട, ആഹാ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ വന്നത്, നിങ്ങളെന്താ ഒരു വീട്ടിൽ നിന്നാണ് വന്നത് എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ട, അതെ അത് കിരണേട്ടൻ പറഞ്ഞ ശരിയാ, ഞങ്ങൾ ഇന്ന് ഒരുമിച്ചാ വന്നത്. ആഹാ അപ്പം നീ ഇവളുടെ വീട്ടിലേക്ക് താമസം മാറിയോടാ? ഏയ് അങ്ങനെയൊന്നുമില്ലടാ, ഞങ്ങൾ വന്നത് ചിപ്പിയുടെ പിറന്നാൾ വിളിക്കാനാ. ആഹാ ചിപ്പിയുടെ പിറന്നാളാന്ന് എന്നിട്ട് പറഞ്ഞില്ലല്ലോ. ഓ ചേട്ടനെ കിട്ടിയപ്പോൾ ഞങ്ങളെയൊക്കെ മറന്നുവല്ലേ? ഏയ് അങ്ങനെയൊന്നുമല്ല, പിറന്നാൾ വിളിക്കാനല്ലേ നിങ്ങളെ വന്നത്. അപ്പോഴേ വൈകിട്ടാണ് പരിപാടി, ചിപ്പിയുടെ ഫ്ലാറ്റിൽ വെച്ചിട്ട് എല്ലാവരും വരണം കേട്ടോ. തീർച്ചയായിട്ടും വരാം, വാ ചിപ്പി നമുക്ക് ബാക്കി ഫ്രണ്ട്സിനോട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ആദി ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവാണ്. സൂരജും പുറകെ പോകുന്നുണ്ട്. കിരണിനോട് കൂട്ടുകാരൻ ചോദിക്കണ്ടേ, എടാ ഇന്നവളുടെ പിറന്നാളാണ്, നീ എന്ത് സമ്മാനമാണ് കൊടുക്കുന്നത്? അതാ ഞാൻ ആലോചിക്കണത്, പോക്കറ്റ് മണിയില്ലേ? ഉം അതൊക്കെയുണ്ട്, പിന്നെ അച്ഛനും അമ്മയോട് ചോദിച്ചാൽ പൈസ തരും, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് കൊടുക്കണമെന്ന് എന്നിങ്ങനെ പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയും മഹേഷിനെയാണ്. ഇഷിത മഹേഷിനടുത്ത് ഓരോരോ പ്ലാൻ പറഞ്ഞു കൊടുക്കാട്ടോ. ദേ ഇവിടുത്തെ സോഫയൊക്കെ നമുക്ക് മാറ്റണം, ദേ ഇവിടെ വെച്ചിട്ട് പിറന്നാൾ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാണ്.
ഈ സോഫ പിടിച്ചിട്ടെ അപ്പുറത്തേക്ക് വെക്കാം എന്ന് ഇഷിത പറയാണ്. രണ്ടുപേരും സോഫ പിടിക്കാൻ പോകുമ്പോഴേക്കും രണ്ടുപേരും തല മുട്ടുവാട്ടോ. ഓ എന്തൊരു ഇടിയാ ഇടിച്ചത്. അടോ സോറിടോ, അറിയാണ്ട് ഇടിച്ചില്ല, ഞാൻ തടവി തരാം. ആഹാ ഇടിച്ചതും പോരാ തടവാൻ വരണോ? അയ്യോ ഞാൻ ആ ഉദ്ദേശത്തിൽ തടവാമെന്ന് പറഞ്ഞല്ലേടോ. ഓ എനിക്ക് തല വേദനിക്കുന്ന, എന്തൊരു ഇടിയാ മഹേഷ് ഇടിച്ചെന്ന് പറയുമ്പോൾ, എടോ താൻ ഇടിച്ച നിലത്തേക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ പൊക്കിയെടുത്താനെ. എന്നിട്ട് സോഫയിലേക്ക് ഇരുന്നിട്ട് ചോദിച്ചാനെ, എടോ തനിക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചാനെ. ആഹാ അപ്പം അതായിരുന്നു ഉദ്ദേശം അല്ലേ? എടോ ഞാൻ തൻ്റെ ഭർത്താവല്ലേ, ആ ഞാൻ തൻ്റെ ഭാര്യയാണ് എന്നൊക്കെയല്ലേ പറയാൻ പറ്റണത്. പിന്നെ എഗ്രിമെൻറ്റിൻ്റെ കാര്യം മറക്കണ്ട എന്ന് ഇഷിത പറയുമ്പോഴേക്കും അവിടേക്ക് രാമനാഥൻ വരുന്നുണ്ട്. എന്താ സംസാരം എന്ന് ചോദിക്കുമ്പോൾ അതെ ഇഷിത പറയാണ്, ഈ വിദ്യ കട്ടിലൊക്കെ ഇവിടുന്ന് മാറ്റാന്ന്. അത് മാറ്റണോ വെച്ചാൽ ആ മാറ്റാം, ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. കണ്ടോ ഇതാ പറഞ്ഞത് അറിവും അറിവും പരിചയമൊക്കെയുള്ള ആൾക്കാർക്ക് അഭിപ്രായം ചോദിക്കണമെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? വാ നമുക്ക് മാറ്റി വെക്കാന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ മാറ്റി വെക്കാണ്. ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒരുക്കൊക്കെ കഴിഞ്ഞില്ലേ ഡാഡി? കഴിഞ്ഞു മോളെ, എല്ലാം കഴിഞ്ഞു. അല്ല മോളുടെ ഫ്രണ്ട്സൊക്കെ വരുമോ? സൂരജേട്ടൻ വരില്ല, സൂരജേട്ടൻ്റെ അച്ഛൻ വിടില്ല. ബാക്കി ഫ്രണ്ട്സോ? കിരണേട്ടനോ നവീനേട്ടനോ വരും. പിന്നെ ആദ്യമായിട്ട് വരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വിളിച്ചായിരുന്നു ആ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാ കാര്യങ്ങളും ഒരുക്കി റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന ഇങ്ങനെ ആദ്യം വരുന്നതും കാത്ത് നിലത്ത് നിൽക്കുന്ന സമയത്തേക്ക് അവിടേക്ക് ആകാശം വരുന്നുണ്ട്. എന്താണ് തൻ്റെ മോൻ ഇതുവരെ പിറന്നാൾ സമ്മാനം പൊതിഞ്ഞ് കഴിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം അങ്ങോട്ടേക്ക് വരികയാണ് പിറന്നാൾ സമ്മാനമൊക്കെ പൊതിഞ്ഞുകൊണ്ട്. ആ വരുന്നുണ്ടല്ലോ, ആദ്യം നീ എങ്ങോട്ടേക്കാ പോണത് എന്ന് രചന ചോദിക്കുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, എടോ താൻ എന്ത് ചോദ്യം ചോദിക്കണത്, അവൻ്റെ എന്തോ പരിപാടിയുണ്ട്, ഫ്രണ്ട്സിൻ്റെ ആയിരിക്കും, കണ്ടില്ലേ ഗിഫ്റ്റൊക്കെ ഉണ്ടെന്ന് പറയാണ്. മമ്മി മമ്മിക്കറിയില്ലേ ഇന്ന് ചിപ്പിയുടെ പിറന്നാളാണ്, അതിന് എന്നെ വിളിച്ചില്ലല്ലോ, പിന്നെ നീ എന്തിനാ പോണത്? എന്നെ വിളിക്കാത്തടത്ത് നീയും പോണ്ട. അതെങ്ങനെ ശരിയാവും മമ്മി, അവനെൻ്റെ പെങ്ങ അവളെൻ്റെ പെങ്ങളല്ലേ, എനിക്ക് പോണം. എടാ അമ്മയായി കഴിഞ്ഞിട്ടാണ് നിനക്ക് അവൾ പെങ്ങളൊക്കെ ആയത് കേട്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് എന്തായാലും പോയേ പറ്റൂ എന്ന് പറയാണ്. എടാ എന്നെ വിളിക്കാത്തടത്ത് നീ പോവണ്ട, മമ്മീനെ വിളിച്ചെങ്കിൽ മമ്മ മമ്മി പോകുമായിരുന്നു, അവിടെ അങ്ങനെ ആരെയും വിളിക്കുന്നില്ല മമ്മി, ആ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. മമ്മീനെ വിളിച്ചെങ്കിൽ മമ്മി വരുമോ, പറ മമ്മി വരുമോ എന്ന് പറയുമ്പോൾ അത് പിന്നെ മമ്മി വരില്ല, എനിക്കറിയാം, എന്നെ എന്തായാലും ചിപ്പി കാത്തിരിക്കും, എനിക്ക് വേണ്ടി അവൻ അവൾ ഈ പ്രാവശ്യം പിറന്നാൾ തന്നെ ആഘോഷിക്കണത്, എനിക്ക് പോകണം എന്ന് പറയുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എവിടേക്കും പോവാൻ പോണില്ല, നിന്റെ ഈ വീട്ടിൽ വേറെ ആരെയും വിളിക്കാതെ പിറന്നാൾ ഫംഗ്ഷന് നീ പോവണ്ട, അവനൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് പോവാൻ പോകുന്നു, അത് പറയാ താൻ ആരാടോ, താൻ എൻ്റെ ആരുമല്ല കേട്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും ആഹാ ഞാൻ നിൻ്റെ ആരുമല്ലെന്നല്ലേ, ഞാൻ നിൻ്റെ ആരാണെന്ന് നിനക്കറിയണോടാ ഞാനൂളെ, ദേ നിന്നെ ആ അച്ഛൻ ഡാഡി എന്ന് പറഞ്ഞ അവനുണ്ടല്ലോ, നിന്നെ ദേ ഇവളെ ഉപേക്ഷിച്ചപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവളാണടാ ഞാൻ എന്ന് പറയണ, അല്ലെങ്കിൽ നിൻ്റെ അമ്മയും നീയും കൂടി തെരുവിൽ പോയി പിച്ചെടുക്കേണ്ടി വന്നാനെ, എനിക്കറിയാം നിങ്ങളെൻ്റെ ഡാഡിനെ കൊല്ലാൻ നോക്കുമല്ലേ, അതേടാ നിൻ്റെ ഡാഡിനെ കൊല്ലാൻ വേണ്ടി ജന്മം എടുത്താടാ ഞാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം നിന്നെ ഞാൻ ഒരിക്കലും ഇവിടുന്ന് എവിടെയും വിടാൻ പോണില്ല, നിൻ്റെ ഒരു പിറന്നാൾ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് തട്ടിപ്പറിച്ച് വാങ്ങിക്കണം ആദ്യയുടെ കയ്യിൽ നിന്ന്. വിട് വിട് എന്ന് ആദ്യം പറയുമ്പോഴും ആകാശ് വിടുന്നില്ല. ആ ഗിഫ്റ്റ് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് നിലത്തിട്ട് ഉടച്ച് പൊട്ടിച്ച് കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി, അതൊരു പാവക്കുട്ടിയായിരിക്കും കേട്ടോ, അതിൻ്റെ മുഖത്തൊക്കെ ചവിട്ടി അതൊരു വൃത്തികെട്ട പരുവാക്കിയിട്ട് ആകാശ ചവിട്ടിക്കൂട്ടി അവിടേക്ക് ഇടുകയാണ്. ശേഷം അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ആദിക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ആദി വേഗം തന്നെ വേഗം പോയിട്ട് ആ ഗിഫ്റ്റ് എടുക്കുകയാണ്. ശേഷം ആ പാവക്കുട്ടിനെ കൈകൊണ്ട് എടുക്കുന്നുണ്ട്. ആദിക്ക് ഭയങ്കര വിഷമമായിട്ട് ആദി ആ പാവക്കുട്ടിനെ നോക്കി കരയുന്ന ഭാഗത്തോടെ ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്.
ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വരുമ്പോഴേക്കും ഇഷിത വാതിൽ തുറക്കുമ്പോഴേക്കും ആദി ആകെ വിഷമിച്ചിരിക്കുകയാണ്. മോനെ ആദി എന്ന് ഇഷിത പറയുമ്പോൾ, ഞാൻ എൻ്റെ പിറന്നാൾ എൻ്റെ അനിയത്തിയുടെ പിറന്നാളിന് വേണ്ടി കഷ്ടപ്പെട്ട് വാങ്ങിച്ച ഗിഫ്റ്റ് ആ ദുഷ്ടൻ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് നിലത്തിട്ട് ഉടച്ച് പൊട്ടിച്ചു അമ്മേ എന്ന് പറയാണ് ഇഷിത അടുത്ത്. ഇഷിതക്ക് ആകെ വിഷമമാണ്. ഇഷിത വേഗം തന്നെ ആദിനെ കട്ടിലേക്ക് ഇരുത്തി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെന്തോ ഗിഫ്റ്റൊക്കെ ഇഷിത കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാവരും കൂടി പിറന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്ന സമയത്ത് അവിടേക്ക് രചന ഇടിച്ചു കയറി വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡും പ്രോമോ എല്ലാം തന്നെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.